ഹായ്. ഇന്ന് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാട്ടോ. ഒരു ഡാൻസിനെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കണ്ണൻ്റെ മുന്നിൽ ആദ്യമായിട്ട് ചിലങ്ക കെട്ടി ആടുക എന്നുള്ളത്. അത് ഇന്ന് സഫലീകരിക്കാൻ പോവാട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്ന് എൻ്റെ അരങ്ങേറ്റാണെന്ന്. പക്ഷെ അല്ല കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ അരങ്ങേറ്റം ഗുരുവായൂർ നടത്തണം കേട്ടോ. പക്ഷേ നമ്മളൊക്കെ പിന്നെ അംബാനിയുടെ മക്കളാവുകൊണ്ട് ആ ആഗ്രഹവും പെട്ടിയിലിട്ട് പൂട്ടി മടക്കി വെച്ചിട്ടോ. പിന്നത്തെ ഒരു ആഗ്രഹമായിരുന്നു എന്തെങ്കിലും എനിക്കൊരു പെൺകുഞ്ഞുണ്ടാകുമ്പോൾ അവളെ കൊണ്ട് അരങ്ങേറ്റം ഗുരുവായൂർ നടത്തിക്കണമെന്ന്. പക്ഷേ അവിടെയും ഭഗവാൻ എന്നെ പിന്നീട് കുത്തിട്ടോ. എനിക്കൊരു മോളുണ്ടായപ്പോൾ അവൾക്ക് ഡാൻസിനോടല്ല ക്രൈസ് വന്നത്, ചിത്രം വരയോടെയായിരുന്നു. പക്ഷെ ഭഗവാൻ അവിടെ എനിക്കൊരു കിഴിവ് തന്നിട്ടോ. ഞങ്ങളുടെ പൊന്നു, ഞങ്ങൾ പൊന്നൂൻ്റെ അരങ്ങേറ്റാട്ടോ ഇന്ന്. വാഴ നനയ്ക്കുമ്പോൾ ചീരയ്ക്ക് നനവ് കിട്ടുക എന്ന് പറയണ പോലെ ഇന്ന് അവളുടെ അരങ്ങേറ്റം എൻ്റെ അരങ്ങേറ്റം പോലെ കേട്ടോ എൻ്റെ മനസ്സിൽ. അത്രയേറെ ത്രില്ലിലും സന്തോഷത്തിലാട്ടോ ഇന്ന് ഞങ്ങൾ ഗുരുവായൂർക്ക് പോണത്. പൊന്നൂനെ നേരത്തെ മേക്കപ്പിന് എത്തിക്കേണ്ടതുകൊണ്ട് അമ്മയും ദാസേട്ടനും ഏട്ടിമയും മക്കളും കൂടി തലേന്നേ പോയിട്ടോ. ഞാനും സുരേഷേട്ടനും മക്കളും ചേച്ചിയും കുട്ടികളും കൂടി ദാ ഇന്ന് രാവിലെ ആട്ടോ പോകുന്നത്. ഞങ്ങൾ ഗുരുവായൂരിലെത്തി ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ. എല്ലാ മാസം ഒന്നാം തീയതി ആവുകൊണ്ട് നല്ല തിരക്കുണ്ട് നമ്മ രാവിലെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു കേട്ടോ. അപ്പൊ മക്കളെയും കൊണ്ട് അത്രയും നേരം ക്യൂ നിൽക്കണ്ടല്ലേ, അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് കയറാന്ന് വിചാരിച്ചു. മസാല ദോശ, നെയ്റോസ്റ്റ്, ഇഡ്ഡലി, പൂരി, അങ്ങനെ വിഭവങ്ങൾ മേശപ്പുറത്ത് ഹാജരായി. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം കണ്ണൻ്റെ അടുത്തേക്ക് ഓടി. വരി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഒരു നാല് മണിക്കൂറോളം ഞങ്ങൾ ക്യൂ നിന്നിട്ടോ. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും എത്ര നേരം ക്യൂ നിൽക്കേണ്ടി വന്നാലും കണ്ണനെ കാണാതെ അവിടുന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു മനസ്സിന് ഇടങ്ങേറാണ്. ഒമ്പതരയ്ക്ക് ക്യൂ നിന്നതാ ഒന്നര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തൊഴുകൽ കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ഈ നാല് മണിക്കൂർ ക്യൂ നിന്ന് കണ്ണനെ കാണാൻ കിട്ടുന്നത് ആകെ ഒരു അഞ്ച് മിനിറ്റ് ആട്ടോ. അതാണ് ആകെയുള്ള സങ്കടം. തൊഴുകലും പ്രസാദം വാങ്ങലൊക്കെ കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ സ്ഥിരം ഫോട്ടോഷൂട്ട് സ്ഥലമായ ആ ചുമർ ചിത്രത്തിന്റെ അടുത്താട്ടോ. പക്ഷെ ആകെ സങ്കടം വന്നു, അവിടെ എല്ലാം വൈറ്റ് പെയിന്റ് അടിച്ച് നമ്മളെ ചുമർ ചിത്രങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ടാമത് അടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ അരങ്ങേറ്റത്തിനെല്ലാം സെറ്റ് ആയതാ പൊന്നു ഒരുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് അരങ്ങേറ്റത്തിന് ഓഡിറ്റോറിയം കിട്ടിയത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം അല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ആയിരുന്നേ. ഈ കാണുന്നതൊക്കെ ഏട്ടിമ്മേന്റെ ഫാമിലി ആട്ടോ. അമ്മയും ഏട്ടിമ്മയും ഏട്ടനും ചെറിയച്ഛനും ചെറിയച്ഛൻ്റെ മോളും അങ്ങനെ ഏട്ടിമ്മേന്റെ വീട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കലാട്ടോ. ഭരതനാട്യത്തിന്റെ മേക്കപ്പും ഡ്രസ്സൊക്കെ ഇട്ടെത്തപ്പോഴും ഞങ്ങളെ പൊന്നു വലിയൊരു പെണ്ണായിട്ടോ. മേക്കപ്പും ഡ്രസ്സും എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവളെ കാണാന്. അങ്ങനെ എനിക്കും കിട്ടി ഒരു ദക്ഷിണ. വീട്ടിലുള്ള എല്ലാവർക്കും ദക്ഷിണ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവളെ ഗുരുക്കന്മാർക്കായിരുന്നു കേട്ടോ ദക്ഷിണ. ഇതാണ് അവളെ പഠിപ്പിക്കുന്ന ടീച്ചർ. മഞ്ചേരിയിലെ മുട്ടിപ്പാലത്തെ രാധിക ഡാൻസ് സ്കൂളിലാട്ടോ അവൾ പഠിക്കണത്. ടീച്ചർ അവൾക്ക് ചിലങ്ക കൈമാറി. ഞങ്ങൾ ആദ്യമായിട്ട് ചിലങ്ക കെട്ടുക കേട്ടോ. ഏട്ടിയമ്മയാണ് കെട്ടിക്കൊടുക്കണത്. എന്താ പറയാ, നമ്മൾ അത്രമേൽ ആഗ്രഹിച്ച സാധനം നമ്മളെ മക്കളിലൂടെ നമ്മൾ നേടിയെടുക്കുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ഞാൻ അത്ര മാത്രം സന്തോഷത്തിലാട്ടോ അന്ന് അവിടെ നിന്നേന്ത്. അവളെ പഠിപ്പിച്ച ടീച്ചർമാർക്കും മാഷന്മാർക്കും ഒക്കെ ദക്ഷിണ കൊടുക്കുക കേട്ടോ. നിറയെ കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര തിരക്കായിരുന്നു സ്റ്റേജുമ്മിൽ. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ദക്ഷിണ കൊടുക്കുകയായിരുന്നു. അങ്ങനെ ആ മുഹൂർത്തം വന്നെത്തി.
എൻ്റെ കുട്ടി നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിൽ അപ്പുറത്തേക്കായിരുന്നു അവളെ പെർഫോമൻസ്. നല്ല ഉഷാറായിട്ട് കളിച്ചു. നല്ല ടെൻഷനായിരുന്നു കേട്ടോ. ഏട്ടത്തിയമ്മയൊക്കെ നല്ല ടെൻഷനായിട്ട് ബാക്കിൽ മാറിയിരിക്കുകയായിരുന്നു. എനിക്ക് ടെൻഷനല്ലായിരുന്നു, എനിക്ക് സങ്കടമായിരുന്നു. കണ്ണിൽ വെള്ളമൊക്കെ വരുമായിരുന്നു അവിടെ കളിച്ചപ്പോൾ. എൻ്റെ കുട്ടിയുടെ കുറേ ദിവസത്തെ ഒരു ഹാർഡ് വർക്കാട്ടോ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതാഭിലാഷം എന്ന് പറയണ പോലെ എൻ്റെ അത്രയും വലിയൊരു ആഗ്രഹമാണ് നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ രണ്ടും കൂടി നമ്മളെ കണ്ണിൽ ഏറിനണിയിക്കുക എന്ന് പറയില്ലേ, സന്തോഷത്തിന് ആനന്ദ കണ്ണീര് ഒഴിയായിരുന്നു എൻ്റെ കണ്ണിന്ന്. കയറിയപ്പോൾ ഉണ്ടായിരുന്ന ടെൻഷനൊക്കെ കളി തുടങ്ങിയപ്പോൾ അവൾക്ക് മാറിയിട്ടോ. നല്ല ചിരിച്ച് നല്ല പെർഫോമൻസ് ആയിരുന്നു. നാല് ഡാൻസ് ഉണ്ടായിരുന്നു അവൾക്ക് മൊത്തം. അതൊക്കെ പാടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ആകെ ക്ഷീണിച്ചിട്ടോ. പിന്നെ കമ്മൽ ടൈറ്റ് ആയി എൻ്റെ സങ്കടത്തിലായിരുന്നു ആള്. കമ്മൽ കാത് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കമ്മലൊക്കെ ഒന്ന് ലൂസാക്കി അവിടെ ഗ്രൂപ്പ് ഫോട്ടോയും അവളെ സിംഗിൾ ഫോട്ടോസൊക്കെ എടുക്കാണ്ടായിരുന്നു. ആ നേരത്ത് ഞാൻ പോയാണ്ട് കുറച്ച് വീഡിയോസ് എടുത്ത് നമുക്ക് ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട്. ചുമർ ചിത്രം പോയതിന്റെ സങ്കടം ഇപ്പോഴും തീരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ ഗ്രീൻ റൂമിൽ. ഈ ആളെ നിങ്ങൾ ഒരുവിധം ചിലപ്പോൾ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് രഞ്ജു ഏട്ടൻ, നമ്മുടെ നാട്ടുകാരനാട്ടോ. മേക്കപ്പിൽ ആളൊരു പുലിയാണ്, പക്കാ പെർഫെക്ഷൻ ആവട്ടോ. നല്ല ഭംഗിയിൽ ഒരുക്കി തരും ആള്. അവൾ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ അവിടുത്തെ പെട്ടിയും കിടക്ക എല്ലാം അടുത്ത് തിരിച്ചു പോകുന്നു കേട്ടോ. ഇനിയാണ് വലിയൊരു ടാസ്ക് ഇരിക്കണത്. വേറൊന്നുമില്ല, ഞങ്ങൾ മൊത്തം ആറ് മക്കൾക്ക് എന്തെങ്കിലും കളിപ്പാട്ടം വാങ്ങണം. അതൊരു ടാസ്ക് തന്നെ. ഓരോരുത്തർക്കും പറ്റുന്ന കളിപ്പാട്ടം തെരഞ്ഞ് പല കടയിൽ കയറുന്ന പരിപാടിയായിരുന്നു. അവിടെയുള്ള ഒരുവിധം കടയിലൊക്കെ കയറി ഇറങ്ങി എല്ലാവർക്കും ഓരോരോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നേരം ഒരുപാടായിട്ടോ തിരിച്ചു പോരാൻ. കണ്ണൻ ചെന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് എനിക്ക് അമ്പ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കണ്ണനും അപ്പനും കൂടി അമ്പ് വാങ്ങിയതാട്ടോ. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതാ ഗജവീരൻ ഞങ്ങൾക്ക് ടാറ്റ തരാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.